പലസ്തീൻ ജനതയുടെ സ്വയം നിർണയ അവകാശത്തെയും അന്താരാഷ്ട്ര നിയമങ്ങളെയും പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് ഇസ്രയേൽ പാർലമെന്റ് ഒരു സുപ്രധാന ബില്ലിന് പ്രാഥമിക അംഗീകാരം നൽകിയിരിക്കുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലിന്റെ പരമാധികാരം അടിച്ചേൽപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ ബില്ല്. അധിനിവേശ പ്രദേശത്തെ ഇസ്രയേലുമായി നിയമപരമായി കൂട്ടിച്ചേർക്കുന്നതിന് തുല്യമായ ഈ നടപടി പശ്ചിമേഷ്യൻ സമാധാന സാധ്യതകളെയും ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ സാധ്യതകളെയും എന്നേക്കുമായി ഇല്ലാതാക്കാനുള്ള ഒരു അന്ത്യശാസനമായാണ് ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നത്. വെസ്റ്റ് ബാങ്കിലെ ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളെ ഇസ്രയേലിന്റെ ഭാഗമായി പ്രഖ്യാപിക്കാനുള്ള തീവ്ര വലതുപക്ഷത്തിന്റെ ദീർഘകാല അഭിലാഷത്തിന്റെ ഫലമാണ് ഈ ബില്ല്. 120 അംഗങ്ങളുള്ള സെനറ്റിൽ 25-24 എന്ന നേരിയ ഭൂരിപക്ഷത്തിനാണ് ബിൽ പ്രാഥമിക വായനയിൽ പാസ്സായത്. ഇത് ഇസ്രയേലിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ അതിതീവ്ര വലതുപക്ഷത്തിന്റെ സ്വാധീനം എത്രത്തോളമുണ്ടെന്നും വ്യക്തമാക്കുന്നു. നിയമപരമായി മാറുന്നതിന് ഈ ബിൽ ഇനി 3 വോട്ടെടുപ്പ് കൂടി നേരിടേണ്ടതുണ്ട്. എങ്കിലും പ്രാഥമിക അംഗീകാരം ലഭിച്ചതുപോലും ആഗോള രാഷ്ട്രീയത്തിൽ വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞു. ഈ നീക്കത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിന്റെ ലിക്കുഡ് പാർട്ടിയും സ്വീകരിച്ച നിലപാടും ഏറെ ശ്രദ്ധേയമാണ്. നെതന്യാഹുവിനും ലിക്കുഡിനും ഈ നീക്കത്തോട് താല്പര്യമില്ലായിരുന്നു. കാരണം ഇത്തരം ഏകപക്ഷീയമായ നടപടികൾ അമേരിക്കയുമായുള്ള ബന്ധം തകർക്കുമെന്നും അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേലിനെ കൂടുതൽ ഒറ്റപ്പെടുത്തുമെന്നും അവർ ഭയന്നു. എങ്കിലും നെതന്യാഹുവിന്റെ നിലനിൽപ്പിന് ആധാരമായ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികളുടെ കടുത്ത സമ്മർദ്ദമാണ് ബില്ല് പാസ്സാകാൻ കാരണം. ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷത്തിന്റെ മുഖമായ ഇറ്റാമർ ബെൻഗ്വിറിന്റെ പാർട്ടിയും ധനമന്ത്രി ബെസേലൻ സ്മോട്രിച്ചിന്റെ മതപരമായ സയണിസം വിഭാഗവും ഈ ബില്ലിന്റെ ശക്തരായ വാദാക്കളാണ്. ജൂദിയ ആൻഡ് സമരിയയുടെ എല്ലാ പ്രദേശങ്ങളിലും പൂർണ്ണ പരമാധികാരം പ്രയോഗിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇത് നമ്മുടെ പൂർവികരുടെ അവകാശമാണെന്ന് ധനമന്ത്രി പരസ്യമായി പ്രഖ്യാപിച്ചു. ഈ തീവ്ര നിലപാടാണ് സഖ്യത്തിൽ നെതന്യാഹുവിനെ ദുർബലനാക്കുന്നത്. ഭൂരിഭാഗം ലിക്കുഡ് അംഗങ്ങളും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിട്ടും ലിക്കുഡ് അംഗമായ യുലി എഡൽസ്റ്റീൻ അനുകൂലമായി വോട്ട് ചെയ്തത് ബിൽ പാസ്സാകാൻ നിർണായകമായി. ഈ സംഭവം നെതന്യാഹുവിന്റെ രാഷ്ട്രീയ നിയന്ത്രണത്തിന്മേലുള്ള വെല്ലുവിളിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ചില ഇസ്രയേലി രാഷ്ട്രീയ നിരീക്ഷകർ ഈ നീക്കത്തെ അമേരിക്കയുമായുള്ള ബന്ധം തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രതിപക്ഷത്തിന്റെ മറ്റൊരു പ്രകോപനമെന്നും ഗാസ വെടിനിർത്തൽ കരാറിനെതിരെ നെതന്യാഹുവിനെതിരെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഒരു ആംഗ്യം മാത്രമാണെന്നും വിലയിരുത്തുന്നു. എങ്കിലും അതിന്റെ ഫലം സമാധാന ശ്രമങ്ങളെയാണ് ഗുരുതരമായി ബാധിക്കാൻ പോകുന്നത്. വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കാനുള്ള ഈ ശ്രമം പലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിന്മേലുള്ള ദുരാഷ്ട്ര പരിഹാര സാധ്യതയെ എന്നേക്കുമായി ഇല്ലാതാക്കും. അന്താരാഷ്ട്ര സമൂഹം, പ്രത്യേകിച്ചും യുണൈറ്റഡ് നേഷൻസ് പ്രമേയങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രധാന പരിഹാര മാർഗമാണിത്. 1967 ജൂൺ 4 അതിർത്തികളെ അടിസ്ഥാനമാക്കി തലസ്ഥാനമായി കിഴക്കൻ ജെറുസലേമുള്ള ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുക എന്നതാണ് ഈ പരിഹാര മാർഗം. വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കുന്നതോടെ പലസ്തീൻ രാഷ്ട്രത്തിന് നിലനിൽക്കാൻ ആവശ്യമായ ഭൂമിശാസ്ത്രപരമായ തുടർച്ച ഇല്ലാതാവുകയും ഭൂമി ഇസ്രയേൽ കുടിയേറ്റ കേന്ദ്രങ്ങളാൽ വിഭജിക്കപ്പെടുകയും ചെയ്യും. കിഴക്കൻ ജെറുസലേമിലും മാലെ അഡൂമിനും ഇടയിലുള്ള പ്രദേശം ഇസ്രയേലുമായി കൂട്ടിച്ചേർക്കാനുള്ള മറ്റൊരു ബില്ലും സെനറ്റിൽ പാസായി. കിഴക്കൻ ജെറുസലേമിന്റെ വെസ്റ്റ് ബാങ്കിന്റെയും മധ്യഭാഗത്തുള്ള ഈ കുടിയേറ്റ പദ്ധതിക്ക് അംഗീകാരം നൽകുന്നത് ഭാവി പലസ്തീൻ രാഷ്ട്രീയത്തിന്റെ നിലനിൽപ്പിനെ പൂർണ്ണമായി തകർക്കുമെന്ന അന്താരാഷ്ട്ര മുന്നറിയിപ്പുകൾക്കിടയിലാണിത്. നിലവിൽ 7 ലക്ഷത്തിലധികം ഇസ്രയേലികൾ അധിനിവേശ വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലുമായി പലസ്തീൻ ഭൂമിയിലെ അനധികൃത കുടിയേറ്റ കേന്ദ്രങ്ങളിൽ താമസിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമപ്രകാരം ഈ കുടിയേറ്റങ്ങളെല്ലാം നിയമവിരുദ്ധമാണ്. ഇസ്രയേൽ എത്രയും പെട്ടെന്ന് അധിനിവേശം അവസാനിപ്പിച്ച് പിന്മാറണമെന്ന് UN കോടതി 2024 വിധിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ സെനറ്റിന്റെ പുതിയ നീക്കം അന്താരാഷ്ട്ര നിയമത്തോടുള്ള നേരിട്ടുള്ള വെല്ലുവിളിയായി മാറുന്നു. American vice president JD Vance Israel സന്ദർശിക്കുന്നതിനിടയിലാണ് ഈ നിർണായകമായ വോട്ടെടുപ്പ് നടന്നത്. ഇത് അമേരിക്കൻ ഭരണകൂടത്തെ അതൃപ്തരാക്കിയിട്ടുമുണ്ട്. American state secretary Marco Rubio ഈ വോട്ടെടുപ്പ് സമാധാന ഉടമ്പടിക്ക് പോലും ഭീഷണിയാണെന്നും വിപരീത ഫലം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകി. ഇസ്രയേൽ അമേരിക്കൻ ബന്ധത്തിൽ ഇത് കൂടുതൽ വിള്ളലുകൾ ഉണ്ടാക്കിയേക്കാം. ഇസ്രയേലിന്റെ ഈ നീക്കത്തിനെതിരെ പലസ്തീൻ അറബ് രാജ്യങ്ങളിൽ നിന്നും ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങൾ ഒരൊറ്റ ഭൂമിശാസ്ത്രപരമായ യൂണിറ്റാണ്. അതിൽ ഇസ്രയേലിന് പരമാധികാരമില്ലെന്നും സെനറ്റിന്റെ ശ്രമങ്ങളെ ശക്തമായി തള്ളിക്കളയുന്നുവെന്നും പ്രസ്താവിച്ചു. ഈ നീക്കത്തെ കൊളോണിയൽ അധിനിവേശത്തിന്റെ വൃത്തികെട്ട മുഖം, പലസ്തീൻ ജനതയുടെ ചരിത്രപരമായ അവകാശങ്ങളുടെ നഗ്നമായ ലംഘനം, അന്താരാഷ്ട്ര നിയമത്തിന് നേരെയുള്ള വെല്ലുവിളി എന്നിങ്ങനെ ഏറ്റവും ശക്തമായ ഭാഷയിലാണ് അറബ് രാജ്യങ്ങൾ അപലപിച്ചത്. ജോർദാൻ ഈ നടപടി പലസ്തീൻ ജനതയുടെ സ്വയം നിർണ്ണയ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്ന് അടിവരയിട്ടു. സെനറ്റിലെ ഈ പ്രാഥമിക വോട്ടെടുപ്പ് വെസ്റ്റ് ബാങ്കിന്റെ ഭാവി സംബന്ധിച്ച ആഗോള ആശങ്കകൾ വീണ്ടും ആളിക്കത്തിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര നിയമങ്ങൾക്കും ഉടമ്പടികൾക്കും വിരുദ്ധമായി ഇസ്രയേൽ ഏകപക്ഷീയമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് പശ്ചിമേഷ്യൻ മേഖലയിലെ സമാധാന ശ്രമങ്ങളെ പാടെ ഇല്ലാതാക്കുകയും നിലവിലെ സംഘർഷങ്ങൾക്ക് കൂടുതൽ ആഴം കൂട്ടുകയും ചെയ്യുമെന്നതിലും സംശയമില്ല. നെതന്യാഹുവിന്റെ സഖ്യത്തിലെ തീവ്ര വലതുപക്ഷ പാർട്ടികൾ ഈ ബിൽ ഒരു ദേശീയ ദൗത്യമായി കണക്കാക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള നയതന്ത്രജ്ഞർ ഇതിനെ സമാധാനത്തിന് നേരെയുള്ള നേരിട്ടുള്ള ഭീഷണിയായിട്ടാണ് കാണുന്നത്. ഈ നേരിയ വിജയം വെസ്റ്റ് ബാങ്കിന്റെ ഭൂമിശാസ്ത്രപരമായ ഭാവി മാത്രമല്ല, ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ ഗതി കൂടിയാണ് നിർണ്ണയിക്കാൻ പോകുന്നത്. നിയമമായി മാറാനുള്ള അടുത്ത 3 ഘട്ടങ്ങൾ അതിനിർണായകമാകും. കൂടാതെ അന്താരാഷ്ട്ര സമ്മർദ്ദം ഈ നിയമനിർമ്മാണ പ്രക്രിയയെ എങ്ങനെ ബാധിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ വിഷയത്തിന്റെ മുന്നോട്ടുള്ള പോക്ക്. പലസ്തീൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ഈ നീക്കം അവരുടെ സ്വതന്ത്ര രാഷ്ട്രമെന്ന സ്വപ്നത്തെ എന്നേക്കുമായി തകർക്കുമെന്ന അവസാനത്തെ അടിയാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.